നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ റീലുകൾക്ക് ഇന്ന് വലിയ പ്രാധാന്യമുണ്ട്. പലർക്കും ഇത് വിനോദത്തിന്റെ ഒരു പ്രധാന രൂപമാണ്. പലപ്പോഴും ആളുകൾ തങ്ങളുടെ മാനസികാവസ്ഥയ്ക്കും വികാരങ്ങൾക്കും അനുസരിച്ച് റീലുകൾ പങ്കുവെക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ ഇൻസ്റ്റഗ്രാം റീലുകൾക്കായി ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ പുറത്തിറക്കാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യു എസിൽ ടിക്ടോക്കിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിലാണ് മെറ്റയുടെ ഈ നീക്കം. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് റീലുകൾ പൂർണ്ണമായി നീക്കം ചെയ്യാതെയായിരിക്കും ഈ പുതിയ ആപ്പ് പ്രവർത്തിക്കുകയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഈ വിഷയത്തിൽ മെറ്റ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. The information പുറത്തുവിട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇൻസ്റ്റഗ്രാം മേധാവി ആദം മൊസേരി ഈ ആശയം ചർച്ച ചെയ്തു. ടിക്ടോക്കിന്റെ എന്തെങ്കിലും നിയന്ത്രണങ്ങളോ അടച്ചുപൂട്ടലുകളോ നേരിടേണ്ടി വന്നാൽ റീലുകൾക്കായി ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ പുറത്തിറക്കുന്നത് ഒരു സാധ്യതയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ പുതിയ ആപ്പ് ഉപഭോക്താക്കൾക്ക് ടിക്ടോക്കിന് സമാനമായ ഒരു വീഡിയോ സ്ക്രോളിംഗ് അനുഭവം നൽകുന്നതായിരിക്കണം എന്നാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇത് നിലവിലുള്ള ടിക്ടോക്ക് ഉപഭോക്താക്കളെ തങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഫീച്ചറുകളിലൊന്നാണ് റീലുകൾ. ചെറു വീഡിയോകളിലൂടെ ആളുകൾക്ക് തങ്ങളുടെ കഴിവുകളും ആശയങ്ങളും പങ്കുവെക്കാനുള്ള ഒരു വേദി കൂടിയാണിത്. ഈ റീലുകൾക്ക് ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ വരുന്നത് അവയുടെ പ്രചാരം വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കും. കൂടാതെ ഇൻസ്റ്റഗ്രാം ആപ്പിന്റെ ഭാരം കുറയ്ക്കാനും ഇതൊരു പരിധിവരെ സഹായിക്കും. ഉപഭോക്താക്കൾക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിൽ ഈ പുതിയ ആപ്പിന് വലിയ സാധ്യതകളുണ്ട്. ടിക്ടോക്ക് യു എസിൽ നേരിടുന്ന വെല്ലുവിളികൾ മെറ്റയ്ക്ക് ഒരു സുവർണാവസരമാണ്. ടിക്ടോക്ക് യു എസിൽ നേരിടുന്ന വെല്ലുവിളികൾ മെറ്റയ്ക്ക് ഒരു സുവർണാവസരമാണ്. ചൈനീസ് ഉടമസ്ഥതയിലുള്ള ടിക്ടോക്കിനെതിരെ യു എസ് സർക്കാർ സുരക്ഷാപരമായ ആശങ്കകൾ ഉന്നയിക്കുകയും നിരോധനം ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ടിക്ടോക്കിന്റെ വിടവ് നികത്താൻ മെറ്റയ്ക്ക് പുതിയ റീൽസ് ആപ്പ് സഹായകരമാകും. ടിക്ടോക്ക് ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് സമാനമായ ഒരു അനുഭവം നൽകുന്ന ഒരു പ്ലാറ്റ്ഫോം ആവശ്യമായി വരും. അത് മുതലെടുക്കാനാണ് മെറ്റയുടെ ശ്രമം. മുമ്പ് മെറ്റ ഇത്തരം നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ടിക്ടോക്കുമായി മത്സരിക്കാനായി രണ്ടായിരത്തി പതിനെട്ടിൽ ഫേസ്ബുക്ക് ലാസോ എന്ന പേരിൽ ഒരു വീഡിയോ ഷെയറിംഗ് ആപ്പ് പരീക്ഷിച്ചിരുന്നു. എന്നാൽ ലാസോയ്ക്ക് കാര്യമായ പ്രചാരം നേടാനായില്ല. തുടർന്ന് മെറ്റ ആ സേവനം അവസാനിപ്പിച്ചു. ആ പഴയ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട ഒരു ഉൽപ്പന്നം അവതരിപ്പിക്കാനാണ് മെറ്റ ഇപ്പോൾ ശ്രമിക്കുന്നത്. റീലുകൾ ഇൻസ്റ്റഗ്രാമിന്റെ ഭാഗമായി വളരെ പ്രചാരം നേടിയതുകൊണ്ട് തന്നെ ഈ പുതിയ ആപ്പിന് ലാസോയേക്കാൾ വലിയ വിജയം നേടാൻ സാധ്യതയുണ്ട്. വീഡിയോ എഡിറ്റിംഗിന്റെ കാര്യത്തിലും മെറ്റ പുതിയ ചുവടുവയ്പ്പുകൾ നടത്തുന്നുണ്ട്. ഈ വർഷം ജനുവരിയിൽ എഡിറ്റർ എന്ന പേരിൽ ഒരു പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്പ് മെറ്റ പ്രഖ്യാപിച്ചിരുന്നു. ടിക്ടോക്കിന്റെ മാതൃ കമ്പനിയായ ബൈറ്റ്ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ജനപ്രിയ വീഡിയോ എഡിറ്റിംഗ് ആപ്പായ ക്യാപ്കട്ടിന്റെ ഉപഭോക്തൃ അടിത്തറയുടെ ഒരു പങ്ക് സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ നീക്കം. വീഡിയോ എഡിറ്റിംഗിൽ മികച്ച സൗകര്യം ഒരുക്കുന്നതിലൂടെ കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനും അവരുടെ വീഡിയോ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കാനും മെറ്റ ലക്ഷ്യമിടുന്നു. റീലുകൾക്ക് ഒരു പ്രത്യേക ആപ്പ് വരുന്നത് ഉള്ളടക്കം സൃഷ്ടിക്കുന്നവർക്കും പുതിയ സാധ്യതകൾ തുറന്നു നൽകും. കൂടുതൽ മികച്ച എഡിറ്റിംഗ് ടൂളുകളും ഫീച്ചറുകളും പുതിയ ആപ്പിൽ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ഇത് ഉയർന്ന നിലവാരമുള്ള റീലുകൾ നിർമ്മിക്കാൻ അവരെ സഹായിക്കും. കൂടാതെ റീലുകൾക്ക് മാത്രമായി ഒരു പ്ലാറ്റ്ഫോം വരുന്നതിലൂടെ അതിന് കൂടുതൽ ശ്രദ്ധ ലഭിക്കുകയും കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും ചെയ്യും. ഇൻസ്റ്റഗ്രാമിലെ മറ്റ് ഫീച്ചറുകൾക്കിടയിൽ റീലുകൾക്ക് ചിലപ്പോൾ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു പ്രത്യേക ആപ്പ് ആകുമ്പോൾ റീലുകൾക്ക് മാത്രമായിരിക്കും പ്രാധാന്യം. ഈ നീക്കങ്ങൾ മെറ്റയുടെ ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മത്സരം കണക്കിലെടുത്ത് പുതിയ ഉൽപ്പന്നങ്ങളും ഫീച്ചറുകളും അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ടിക്ടോക്കിന്റെ വളർച്ച ഇൻസ്റ്റഗ്രാമിന് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. റീലുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാം ഈ വെല്ലുവിളിയെ ഒരു പരിധിവരെ നേരിട്ടു.
ഇപ്പോൾ ഒരു പ്രത്യേക ആപ്പ് വഴി ഈ രംഗത്ത് ആധിപത്യം സ്ഥാപിക്കാനാണ് മെറ്റയുടെ ശ്രമം. പുതിയ റീൽസ് ആപ്പ് എപ്പോൾ പുറത്തിറങ്ങുമെന്നോ അതിന്റെ ഫീച്ചറുകൾ എന്തൊക്കെയായിരിക്കുമെന്നോ ഉള്ള വിവരങ്ങൾ ഇതുവരെ ലഭ്യമല്ല. എങ്കിലും മെറ്റയുടെ ഈ നീക്കം സോഷ്യൽ മീഡിയ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാം. പ്രത്യേകിച്ച് ഷോർട്ട് ഫോം വീഡിയോകളുടെ ലോകത്ത് ഒരു പുതിയ മത്സരം ഇത് സൃഷ്ടിക്കും. ഉപഭോക്താക്കൾക്ക് കൂടുതൽ മികച്ച ഓപ്ഷനുകൾ ലഭ്യമാകുകയും ഉള്ളടക്ക നിർമ്മാണങ്ങൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുകയും ചെയ്യും. മെറ്റയുടെ ഈ തന്ത്രം വിജയിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എങ്കിലും സോഷ്യൽ മീഡിയ ഭീമന്മാർ അവരുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും വേണ്ടി നിരന്തരം പുതിയ വഴികൾ തേടുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് റീലുകൾക്കായി ഒരു പ്രത്യേക ആപ്പ് എന്ന ആശയം. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള മത്സരത്തിൽ മെറ്റയുടെ ഈ പുതിയ ചുവടുവയ്പ് നിർണായകമാകും.